ഒരുപക്ഷെ ലോകത്തിലെല്ലാവർക്കും സുപരിചിതനായ അമേരിക്കൻ എഴുത്തുകാരൻ മെൽവിൽ ആണ്. മെൽവിലിൻ്റെ മൊബി ഡിക്ക് എന്ന് പറയുന്ന പുസ്തകം വായിക്കാത്ത ആരും തന്നെ ഉണ്ടാകത്തില്ല. അത്രയ്ക്ക് ക്ലാസിക് ശ്രേണിയിൽപ്പെട്ട ഒരു പുസ്തകമാണ് മൊബി ഡിക്ക്. മെൽവിൽ ചെറുകഥാകൃത്ത് കൂടിയാണ്. അദ്ദേഹം കുറേ ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ളൊരു ചെറുകഥയാണ് ചെറുകഥയാണ് ബേർട്ടിൽ ബി എന്ന് പറയുന്നത്. ബാർട്ലെബി എന്ന് പറയുന്ന ഒരു ചെറുകഥയുണ്ട്. ആ കഥ ഞാനൊന്ന് സംഗ്രഹിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ഗുമസ് ഒരു വക്കീലാണ് ഈ കഥയുടെ ആഖ്യാതാവ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ഗുമസ്തനായിട്ട് ബാർട്ലെബി എന്ന് പറയുന്ന ഒരാളെ അദ്ദേഹം പിന്നെ ഹയർ ചെയ്തു എന്നുള്ളതാണ്. ഈ ബാർട്ലെബി വളരെ മനോഹരമായിട്ട് ജോലി ചെയ്യുന്നവരാണ്, ത്യാഗപൂർവ്വം ജോലി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. കുറെ കഴിയുമ്പോഴത്തേക്കും ഈ വക്കീല് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഇദ്ദേഹം ഈ എഴുതുന്നു എന്നല്ലാതെ പ്രൂഫ് റീഡിങ് ചെയ്യുന്നില്ലെന്ന് മനസ്സിലാക്കും. അപ്പോൾ ചോദിക്കും, എന്തുകൊണ്ട് താങ്കൾ പ്രൂഫ് റീഡിങ് ചെയ്യുന്നില്ലെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ബാർട്ലെബി കൊടുക്കുന്ന മറുപടി I prefer not to എന്നാണ്. പിന്നീട് ഈ വക്കീൽ മനസ്സിലാക്കും കുറേ കാര്യങ്ങൾ അയാൾക്ക് I prefer not to ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കും. ചോദിക്കുന്നതിന് മാത്രമേ ബാർട്ലെബി ഉത്തരം പറയത്തുള്ളൂ. കുറേ കഴിയുമ്പോഴത്തേക്കും ചോദിക്കുന്നതിന് പോലും ഉത്തരം പറയാതാകും. ബാർട്ലെബി താമസിക്കുന്നത് ഓഫീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ കസേരകളും ഒത്തിരി സാധനങ്ങളൊക്കെ ഇങ്ങനെ അടക്കിക്കൂട്ടിയിരിക്കുന്ന ഒരു സ്ഥലത്താണ്. അദ്ദേഹം അത് മുറിവിട്ട് പുറത്തു പോകാതെയാകും. കുറേ കഴിയുമ്പോഴത്തേക്കും ഇദ്ദേഹം ഗുമസ്ത പണി നിർത്തി അവിടെ ചുമ്മാ ഇരിക്കുകയാണ്. അപ്പൊ ഈ വക്കീലാണെങ്കിൽ ഇദ്ദേഹത്തോടൊരു ഇത് ഈ എസെൻട്രിസിറ്റി കണ്ടിട്ട് അദ്ദേഹം ഇത് സഹിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുറച്ച് അനുകമ്പയുള്ള മനുഷ്യനാണ്, കുറച്ച് വിസ്മയമുണ്ട്, പിന്നെ കുറെ ദാനധർമ്മശീലമൊക്കെ ഉള്ള മനുഷ്യനാണ്. അങ്ങനെ ഇയാളെ സഹിച്ചിട്ട് കുറെ കഴിയുമ്പോഴത്തേക്കും ഇയാൾക്ക് വേറെ ജോലി മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കും, വേറെ ഒരു പെൻഷൻ മേടിച്ച് കൊടുക്കാൻ ശ്രമിക്കും. അവസാനം ഗതികെട്ടിട്ട് താങ്കൾ എൻ്റെ കൂടെ ഒന്ന് താമസിക്കൂ എന്ന് പറയാണ്. ബാർട്ലെബി അതുപോലും സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇയാൾ ഈ ഓഫീസ് ഉപേക്ഷിച്ചുകൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് മാറിപ്പോവുകയാണ് ഈ വക്കീല്. അപ്പോഴത്തേക്ക് പുതിയതായിട്ട് വന്ന ആൾക്കാർക്കും ഇയാൾ ശല്യമായിട്ട് മാറുന്നു. അപ്പോൾ ഈ കെട്ടിടത്തിന്റെ ഉടമയും ഈ പുതിയതായിട്ട് ഇത് വാങ്ങിയ ആളും കൂടെ ഈ വക്കീലിനെ കണ്ടിട്ട് പറയും, എങ്ങനെയെങ്കിലും ഇയാളെ ഒന്ന് മാറ്റിത്തരണം എന്ന് പറയുമ്പോഴത്തേക്കും വക്കീൽ പറയും, എനിക്ക് അയാളെ അറിയത്ത് പോലുമില്ല, ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ്. ഇവർ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു, പോലീസ് പിടിച്ച് ജയിലിലിടുന്നു. അവിടെ അദ്ദേഹം നിരാഹാരം കിടക്കുകയാണ്. വക്കീൽ വീണ്ടും വരും, ഇയാളെ രക്ഷപ്പെടുത്താൻ നോക്കും, പക്ഷേ അയാളവിടെ നിരാഹാരം കിടക്കുന്നു, അവസാനം മരിക്കുകയാണ്. ഈ കുറേ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ഈ ബർട്ലബിയെക്കുറിച്ചൊരു കിംവദന്തി ഈ വക്കീൽ കേൾക്കും. കിംവദന്തി ഇതാണ്: അദ്ദേഹം പണ്ട് വാഷിങ്ടണിലുള്ള ഡെഡ് ലെറ്റർ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. ലെഡ് ലെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ മടക്കി വരുന്ന കത്തുകളുണ്ടല്ലോ, ആ എത്തിച്ചേരാതെ വരുന്ന കത്തുകളെല്ലാം കൂടെ സൂക്ഷിക്കുന്നൊരു സ്ഥലമാണത്. അവിടെ ചെയ്യുന്നു. അപ്പോഴത്തേക്ക് ഈ വക്കീൽ പറയുന്നൊരു കാര്യമുണ്ട്, ഈ മരിച്ച കത്തുകളിൽ കൂടെ ജോലി, മരിച്ച കത്തുകൾ എന്താണ്, മരിച്ച മനുഷ്യരാണെന്ന് പറയുകയാണ്. കാര്യം ആ ലെറ്റർ പ്രതിദാനം ചെയ്യുന്നത് ഇല്ലാത്ത ആൾക്കാരെയാണ് പ്രതിദാനം ചെയ്യുന്നത്. അതെന്ത് നിർഭാഗ്യവും കഥാ നിർഭാഗ്യപരമായ ഒരു കാര്യമാണെന്ന് ഈ വക്കീൽ മനസ്സിലാക്കിയാണ്. ഒരു പക്ഷേ ജോലി ചെയ്യുന്നവർക്കൊരു ഒരു മോതിരം കിട്ടും, ആരോ ആർക്കോ വേണ്ടി സ്നേഹപൂർവ്വം അയച്ചൊരു മോതിരം കിട്ടാം, അല്ലെങ്കിൽ ഒരു ബാങ്ക് നോട്ട് കിട്ടും, ഒരു പ്രത്യേക അവസരത്തിൽ സഹായിക്കാൻ വേണ്ടി അയച്ചതായിരിക്കാം, ഒരാളെ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അയച്ചതായിരിക്കാം, ഒരാളെ ഒരു ദുർഘടമായ അവസ്ഥയിൽ നിന്ന് അയച്ചതായിരിക്കാം. ഇതെല്ലാം കൂടെ അവസാനം ഇവർ കൂട്ടിയിട്ട് കത്തിക്കുകയാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇവരുടെ ഈ ഡെഡ് ലെറ്റർ ഓഫീസും ഈ ബട്ലബിയുടെ ജീവിതവുമായിട്ട് ഇയാൾ ചിന്തിച്ചിട്ട് അവസാനം ഇയാൾ കണ്ടെത്തുന്ന ഒരു കാര്യമുണ്ട്, ഓ ബാർട്ലെബി ഓ ഹ്യൂമാനിറ്റി എന്നാണ്. അത് ബാർട്ലെബി എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യകുലത്തിൻ്റെ പ്രതിനിധിയാണ്. നമ്മളെല്ലാവരും തന്നെ ഒരു ഡെഡ് ലെറ്റർ ഓഫീസിൽ ജോലി ചെയ്യുന്ന മനുഷ്യരായിട്ട് മാറുന്നു എന്നുള്ള ഒരു ഇതിലാണ് അദ്ദേഹത്തിന്. ഈ കഥ വളരെയേറെ ഫിലോസഫേഴ്സ് പ്രാധാന്യം കൊടുത്തൊരു കഥയാണ്. ദലൂസ് ഈ കഥയെ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ജോർജിയോ അഗംബൻ തൻ്റെ ഫിലോസഫി അവതരിപ്പിക്കാൻ വേണ്ടി ബട്ലനെ ബട്ലബിനെ ഉപയോഗിക്കുന്നുണ്ട്. ദരീദ ഉപയോഗിക്കുന്നുണ്ട്. മൗറിസ് ബ്ലാങ്കോ ഉപയോഗിക്കുന്നുണ്ട്. ദരീദ ഈ കഥയിൽ കണ്ടെത്തുന്ന ഒരിതുണ്ട്. കാര്യം ഇത് മരിച്ചു കിടക്കുന്ന ഈ പിന്നെ ബട്ലബിനെ കാണുമ്പോഴത്തേക്കും ഈ വക്കീൽ പറയുന്നൊരു കാര്യമുണ്ട്, രാജാക്കന്മാരുടെയും ഉപദേഷ്ടാക്കന്മാരുടെയും ഇടയിൽ കിടക്കുന്നു എന്നുള്ളത്. ജോബിന്റെ പുസ്തകത്തിലെ ഒരു കൊട്ടേഷനാണ്. മെൽവിൽ ഇത് എടുത്തിരിക്കുന്നത് ജോബിന്റെ പുസ്തകത്തിലാണ്. അത് ദരീദ പറയുന്നത് പക്ഷെ ജോബിനോടല്ല ഇദ്ദേഹത്തിന്റെ സാമ്യം, അബ്രഹാമിനോടാണെന്നാണ് പറയുന്നത്. അബ്രഹാം ഈ ദരീദയുടെ ചിന്തയിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. അബ്രഹാമിനെ കുറിച്ച് ദരീദ പറയുന്നത് തന്നെ the man who is to sacrifice love to love എന്നാണ് പറയുന്നത്. തൻ്റെ സ്നേഹത്തെ സ്നേഹത്തിന് വേണ്ടി ബലി കൊടുക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യനെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ദരി പിന്നെ അബ്രഹാമിനോട് മകൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ബലിമൃഗം എവിടെയെന്ന്. അപ്പോഴത്തേക്കും അബ്രഹാം പറയും, ദൈവ ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരും എന്നാണ് പറയുന്നത്. ഈ ദരിദ്രനെ സംബന്ധിച്ച് ഈ മറുപടിയും, അതായത് ഉത്തരമല്ലാത്ത ഈ ഉത്തരവും, I prefer not to എന്ന് ബാർട്ലെബി പറയുന്ന ഉത്തരവും ഒന്നാണെന്നാണ് പറയുന്നത്. ഏകദേശം ഒരേ രീതിയിലാണ് അത് രണ്ടും പോകുന്നതെന്ന് പറഞ്ഞാൽ അത് രണ്ടും ഒരു അജ്ഞതയിൽ നിന്നും മറ്റൊരു അജ്ഞതയിലേക്കുള്ള കാൽവെപ്പാണ്. അബ്രഹാമിനെ തീരുമാനിച്ചു മകനെ ബലി കൊടുക്കാനായിട്ട്, പക്ഷെ he prefer not to, അദ്ദേഹത്തിന് അത് താല്പര്യമില്ല. ദരി പിന്നെ ബട്ലബിയുടെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹം തീരുമാനിച്ചിട്ടുമില്ല, അതിൽ പ്രിഫർ not to ആയിട്ട് അദ്ദേഹം നിലകൊള്ളുകയും ചെയ്തു. ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒരേ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉത്തരവാദിത്വം എന്തുകൊണ്ട് ഇവർ ഈ കൊച്ചു കാര്യങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു ഉത്തരവാദിത്തത്തിന്റെ കീഴിൽ ഇവർ പെട്ടുപോയത് കൊണ്ടാണ്. ആ ഉത്തരവാദിത്തത്തിന്റെ കീഴിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ളതെല്ലാം ഇതായിട്ട് മാറും. ഇവർ രണ്ടും നിശബ്ദതയെ സംവഹിക്കുന്നവരാണ്. കാര്യം ഇവർ അനുഭവിക്കുന്ന പ്രശ്നത്തെ വാക്കുകളിൽ പകർത്താൻ ഇവർക്ക് രണ്ടുപേർക്കും ആവുന്നില്ല എന്നുള്ളതാണ് ഇങ്ങനെ ദരിദ്ര പറയുന്നത്. ഞാൻ ശ്രമിക്കുന്നത് ക്രിസ്തുവുമായിട്ടൊന്ന് ബന്ധപ്പെടുത്താൻ വേണ്ടിയാണ് എൻ്റെ ശ്രമം. ക്രിസ്തുവും ബട്ലബിയും ഏകദേശം ഒരേ സാമ്യമുള്ള കഥാപാത്രങ്ങളെ പോലെ നമുക്ക് തോന്നിക്കും. കാരണം ഇവർ രണ്ടുപേരും പുസ്തകത്തിൽ നിന്നും നിയമത്തിൽ നിന്നും മുഖം തിരിച്ചവരാണ്. നിയമത്തിൽ നിന്നും മുഖം തിരിച്ചാണ് ക്രിസ്തു നിൽക്കുന്നത്. അതേപോലെ തന്നെ ബട്ലബിയും വക്കീലിന്റെ എല്ലാവിധ ഈ നിയമഗ്രന്ഥങ്ങളിൽ നിന്നും അവനും മുഖം തിരിച്ചു നിൽക്കുന്നവരാണ്. ഇവർ രണ്ടുപേരും ലോകത്തിന്റെ കൈകളിൽ, മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടവരാണ്. രണ്ട്, ഒരാൾ പോലീസിൽ പിടിക്കപ്പെടുന്നു, മറ്റൊരാൾ കുറ്റവാളിയായിട്ട് പിടിപ്പി പിടിപ്പിക്കപ്പെടുന്നുണ്ട്. ഒരിക്കലും ഇവർ രണ്ടുപേരും തങ്ങളെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും നിശബ്ദരായി അവരുടെ വിധിയിലേക്ക് നടന്നെടുക്കുന്നവരാണ്. പിന്നീട് ഇവർ രണ്ടുപേരും ഒരേപോലെ മരണത്തിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. വക്കീൽ ഇദ്ദേഹത്തെക്കുറിച്ചൊരു കിംവദന്തി കേൾക്കുന്നുണ്ട് ബർട്ട്ലബിനെ കുറിച്ച്. അദ്ദേഹം ഡെഡ് ലെറ്റർ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുള്ളത്. അതിൽ നിന്ന് വക്കീൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവൻ മനുഷ്യകുലത്തിൻ്റെ തന്നെ പ്രതിനിധിയാണെന്നാണ്. ക്രിസ്തുവിനെ കുറിച്ചും ഒരു കിംവദന്തി എന്ന പോലെയാണ് അവർ ഉത്ഥാനം ചെയ്തു എന്നുള്ളൊരു വാർത്ത പരന്നത് പറയു പടരുന്നത്. ആ വാർത്ത അവനെ മനുഷ്യകുലത്തിൻ്റെ പ്രതിനിധിയാക്കി മാറ്റുന്നുണ്ട്. നമ്മൾ കൂടുതലൊന്നും ചിന്തിച്ച് നമുക്കൊരു പിടികിട്ടുന്നൊരു കാര്യം, ബർട്ട്ലബിയെ ഒന്നും തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നില്ല, എന്തെങ്കിലും എന്തെങ്കിലും മാറ്റം വരുത്തിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. ബാർട്ലെബി ഒരു പരാജിതനായ മനുഷ്യനാണ്. ചോദ്യം, ഒരു പരാജയപ്പെട്ട മനുഷ്യന് പരാജിതന് ക്രിസ്തുവാകാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഉത്തരം ആണ് എന്നുള്ളതാണ്. ക്രിസ്തുവാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാജയപ്പെടുക എന്നതിൻ്റെ അർത്ഥം കൂടിയുണ്ട്. പരാജയപ്പെട്ടൊരു മനുഷ്യന് മാത്രമേ ക്രിസ്തുവായിട്ട് മാറാൻ സാധിക്കുകയുള്ളെന്ന് നമുക്കൊരു ഒരു ഈ കഥകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരമാണ്. മൗറിസ് ബ്ലാങ്കോ പറയുന്ന ഒരു കാര്യമുണ്ട്. ബാർട്ലെബി ആരാണെന്ന് ചോദിക്കുമ്പോൾ ഒരു സിസ്റ്റത്തിന് പുറത്ത് നിൽക്കുന്ന മനുഷ്യൻ ആണെന്നുള്ളതാണ്. എല്ലാ നിയന്ത്രണങ്ങളും ഉപേക്ഷിക്കുന്ന, എല്ലാ പിന്നെ ഒരു ഒന്നിനും കീഴടക്കാൻ ശ്രമിക്കാത്ത, എന്തിനെങ്കിലും നിയന്ത്രിക്കാൻ ശ്രമിക്കാതെ മാറി നിൽക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് ഈ മൗറിസ് ബ്ലാങ്കോ കാണുന്നത്. എന്നാൽ അദ്ദേഹം എല്ലാ നിയന്ത്രണങ്ങൾക്കും വിധേയമാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ഇതിൽ കൂടുതലായിട്ട് എടുത്തുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഈ പരാജയപ്പെട്ട മനുഷ്യൻ, ഈ ഈ പരാജിതനായ മനുഷ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഡയലക്റ്റിക്സും, നിയമത്തിൻ്റെ എല്ലാ ഡയലക്റ്റിക്സിനും അയാൾ പുറത്ത് നിൽക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ പരാജയപ്പെട്ട മനുഷ്യനിട്ട് സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും പുറത്താണ്. ആ പുറത്തുള്ള സ്ഥലമാണ് ചിന്തയുടെ സ്ഥലമെന്ന് മൗറിസ് ബ്ലാങ്കോ വാദിക്കുന്നുമുണ്ട് ഈ ബർട്ട്ലബിയുടെ കഥ വെച്ച്. ഈ കഥ വളരെ മനോഹരമായൊരു കഥ. അതെങ്ങനെ ഒരു പ്രക്ഷുബ്ധതയിലേക്ക് നമ്മളെ നയിക്കുന്നു, പ്രക്ഷുബ്ധമായ ചിന്തകളിലേക്ക് നമ്മളെ നയിക്കുന്നു എന്നതിന് ഉദാഹരണമായൊരു കഥയാണിത്.